ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ വിശദീകരിക്കാൻ പോണത് 19-ാമത്തെ നക്ഷത്രമായ മൂലം നക്ഷത്രക്കാരുടെ സ്വഭാവ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളുമാണ് നമ്മളിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. മൂലം നക്ഷത്ര പുരുഷന്മാർ സുഖജീവിതത്തിൽ താല്പര്യം കൂടുതലുള്ളവരായിരിക്കും. സൗമ്യമായ പെരുമാറ്റം, അഭിമാന ചിന്ത ഇത് അവർക്ക് ഉണ്ടാവും. ഇവർ പല പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരായി കണ്ടുവരുന്നു. എന്നാൽ എല്ലാത്തിൽ നിന്നും സാമ്പത്തികമായ നഷ്ടം ആണ് ഇവർക്ക് വന്നു ചേരുന്നത്. പരോപകാര തൽപരരായിരിക്കും. കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ താല്പര്യമുണ്ടാകും. മറ്റുള്ളവരെ മനസ്സ് അറിഞ്ഞ് പ്രവർത്തിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ടാകും. ഇവരിൽ ചിലർ തൻ്റേതായ നേട്ടങ്ങൾക്ക് മാത്രം വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. അതായത് സങ്കുചിത മനോഭാവം കൂടുതലുള്ള ചിലര്, മിക്കവാറും വളരെ കുറച്ച് ആൾക്കാർ മാത്രം. കാര്യശേഷിയും അധ്വാനശീലവും ഇവർക്കുണ്ടാവും. ചെയ്യുന്ന പ്രവർത്തികൾ ആത്മാർത്ഥമായിട്ടും ആർജവത്തോടു കൂടിയും ചെയ്യാൻ വളരെ പ്രാപ്തരായിരിക്കും ഇവർ. അങ്ങനെയായിരിക്കും ഇവർ ചെയ്യുന്നത്. ശുഭാപ്തി വിശ്വാസം മിക്കവരിലും ഉണ്ടാവും. മിക്കവർക്കും വിദ്യാഭ്യാസ യോഗ്യതകളുണ്ടാവും. ഉന്നത സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന തൊഴിലുകളിൽ ഏർപ്പെടുന്നവരായിരിക്കും മിക്കവാറും ആൾക്കാർ. ബുദ്ധിശക്തിയിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. സമൂഹ മാധ്യമത്തിൽ ഇവർക്ക് ഒരു സ്ഥാനം ഉണ്ടാവും. നേതൃസ്ഥാനവും നേതൃയോഗവും ഇവർക്കുണ്ടാവും. മനക്ലേശം ഇവരിൽ ചിലർക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. കുടുംബ സ്വത്തുക്കളിൽ നിന്ന് ഇവർക്ക് വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ഇവര് ഉന്നത നിലയിലെത്തുന്നത്. പല വിധത്തിലുള്ള രോഗങ്ങൾ ഇവരെ ക്ലേശിപ്പിക്കുന്നതായും കണ്ടുവരുന്നു. പരാജയത്തിൽ നിരാശരാകാറില്ല ഇവർ. ഇവർ മറ്റുള്ളവരെ ഇഷ്ടാനിഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നവരല്ല.
വിദേശയാത്രയും വിദേശവാസവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. വിദേശത്തുള്ള ജോലികളും അനുഭവത്തിൽ വന്നേക്കാം. ഈശ്വര വിശ്വാസത്തിലും ആചാര അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്നവരും ജ്യോതിഷ പഠനത്തിൽ താല്പര്യമുള്ളവരും ചിലർ ഈ രംഗത്ത് ശോഭിക്കുന്നവരുമായിരിക്കും മൂലം നക്ഷത്രക്കാർ. ലഹരിശീലവും ചിലരിൽ കണ്ടുവരുന്നു. ഇവരുടെ ഭാര്യയ്ക്ക് രോഗാദി ദുരിതങ്ങൾ, ഒടിവ്, ചതവ് ഇങ്ങനെയുള്ള ദുരിതങ്ങൾ, സന്താനക്ലേശം ഇവയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കലാരംഗങ്ങളിൽ ഇവരിൽ ചിലർ ശോഭിക്കുന്നതായി കാണുന്നു. ഇവരുടെ ഭാര്യമാർക്ക് അംഗലാവണ്യം ഉണ്ടാവും. എന്നാൽ ലൈംഗിക കാര്യങ്ങളിൽ താല്പര്യക്കുറവ്, രോഗങ്ങൾ എന്നിവയും ചിലർക്ക് കണ്ടുവരുന്നു. ഇവരിൽ ചിലർ കഠിനമായി സംസാരിക്കുന്നവരായിരിക്കും ഇവരുടെ ഭാര്യമാർ. ഇവർ കുടുംബ ഭരണത്തിൽ നൈപുണ്യവും പാചകകലയിൽ ശ്രേഷ്ഠതയും ഉണ്ടാവും ഇവരുടെ മൂലം നക്ഷത്രക്കാരുടെ ഭാര്യമാർക്ക്. മൂലം നക്ഷത്ര സ്ത്രീകൾ വാക്സാമർത്ഥ്യമുള്ളവരായിരിക്കും. ഏത് കാര്യവും സ്വയം തീരുമാനിച്ചു പ്രവർത്തിക്കും. അഭിമാനബോധവും സദാചാര നിഷ്ഠയും ഉണ്ടാകും. പഴയ ആചാരനിഷ്ഠകൾ മിക്കവർക്കും ഉണ്ടാകും. ആർഭാട ജീവിതത്തോട് താല്പര്യം ഉള്ളവരായിരിക്കും. ആട ആഭരണങ്ങളോട് ഇവർക്ക് താല്പര്യം കൂടുതൽ കണ്ടുവരുന്നു. പ്രേമവിവാഹങ്ങൾ ചിലർക്ക് ഉണ്ടാകാൻ സാധ്യത. കുടുംബത്തിൽ എല്ലാവർക്കും ഇവരെ കാര്യമായിരിക്കും, വളരെ കാര്യമായിരിക്കും. പെരുമാറ്റം ആകർഷകമാകും. വിവാഹ ജീവിതം മിക്കവർക്കും ശുഭകരമായി കാണുന്നു. ചിലർക്ക് ഭർതൃഹാനി, വിരഹം, സന്താനക്ലേശം ഇവയും വന്ന് കൂടുന്നതായി കണ്ടുവരുന്നു. ഇവരുടെ ഭർത്താക്കന്മാരിൽ ചിലർ സൗന്ദര്യബോധം കുറഞ്ഞവരായിരിക്കും. ഗൗരവ സ്വഭാവം, അനാവശ്യ വാശി എന്നിവ ഉള്ളവരുമായി കാണുന്നു. മൂലം നക്ഷത്രക്കാർക്ക് ജനസേവന രംഗം, അതുപോലെ ത്വക്കുരോഗ വിദഗ്ധർ, സർക്കാർ ജോലികൾ, അധ്യാപകർ, ജ്യോതിഷം, സാമൂഹ്യ പ്രവർത്തനം, ജേർണലിസം, ഫോട്ടോഗ്രാഫി, വിദേശ ജോലി, ബിസിനസ്, ലേഡീസ് സ്റ്റോർ തുടങ്ങിയ മേഖലകളിൽ ശോഭിക്കാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, രക്തസമ്മർദ്ദം, പ്രമേഹം, ത്വക്ക് രോഗങ്ങൾ, ഉദര സംബന്ധമായ രോഗങ്ങൾ, ഗർഭാശയ സംബന്ധ രോഗങ്ങൾ, അതുപോലെ ദന്തരോഗങ്ങൾ, വാതരോഗങ്ങൾ, കരൾ രോഗങ്ങൾ, അർശസ്, നേത്രരോഗം, മുഖരോഗങ്ങൾ, ചുമ, സന്ധിവേദന തുടങ്ങിയവയിൽ ചിലത് ബാധിക്കാൻ സാധ്യത ഉള്ളതായി കാണുന്നു. ഇതൊക്കെയാണ് മൂലം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളും മറ്റും. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ മുഴുവനായി കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളോട് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.